നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പുതിയ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഞാനിവിടെ മുൻപ് വന്നിട്ടുണ്ടല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരാളെ കാണുമ്പോൾ വർഷങ്ങളായുള്ള പരിചയം തോന്നിയിട്ടുണ്ടോ? ശാസ്ത്രം ഇതിനെ ഡെഷാവു എന്ന് വിളിക്കുമ്പോൾ ലോകത്തെ വലിയൊരു വിഭാഗം വിശ്വസിക്കുന്നത് മറ്റൊന്നാണ്. നിങ്ങളുടെ ആത്മാവ് മുൻപ് എവിടെയോ ജീവിച്ചിരുന്നു എന്നതിന്റെ അടയാളമാണത്. ഇന്ന് നമ്മൾ തിരയുന്നത് മരണത്തിനും അപ്പുറത്തെ ആ വലിയ രഹസ്യമാണ്. പുനർജന്മം വെറുമൊരു വിശ്വാസം എന്നതിലുപരി ശാസ്ത്രലോകത്തെ പോലും ഞെട്ടിച്ച ചില സംഭവങ്ങളുണ്ട്. നമുക്ക് 1930-കളിലെ ഡൽഹിയിലേക്ക് പോകാം. ശാന്തിദേവി എന്ന കൊച്ചു പെൺകുട്ടി. അവൾ തന്റെ 4-ാം വയസ്സിൽ അവകാശപ്പെട്ടു, താൻ മധുരയിലെ ലുഗ്ദി ദേവിയാണെന്ന്. അവൾ പറഞ്ഞ വിവരങ്ങൾ കേട്ട് അന്വേഷണത്തിനിറങ്ങിയ ഗാന്ധിജിയുടെ കമ്മീഷൻ പോലും ഞെട്ടിപ്പോയി. താൻ ഒരിക്കലും പോയിട്ടില്ലാത്ത മധുരയിലെ തന്റെ പഴയ വീട് അവൾ കൃത്യമായി കണ്ടെത്തി. മരിച്ചുപോയ ലുഗ്ദി ദേവിയുടെ ഭർത്താവിനെ കണ്ടപ്പോൾ അവൾ വിതുമ്പി. അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന രഹസ്യങ്ങൾ അവൾ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഡോക്ടർ ഇയാൻ സ്റ്റീവൻസൺ എന്ന ശാസ്ത്രജ്ഞൻ തന്റെ ജീവിതത്തിലെ 40 വർഷങ്ങൾ നീക്കിവെച്ചത് ഇത്തരം 2000-ത്തോളം കേസുകൾ പഠിക്കാനാണ്. അദ്ദേഹം കണ്ടെത്തിയ ഏറ്റവും ഭീകരമായ തെളിവെന്താണെന്നറിയാമോ? ബർത്ത് മാർക്കുകൾ. മുൻ ജന്മത്തിൽ വെടിയേറ്റോ കുത്തേറ്റോ മരിച്ച ഒരാൾ അടുത്ത ജന്മത്തിൽ ജനിക്കുമ്പോൾ ആ മുറിവിന്റെ അതേ അടയാളം ശരീരത്തിൽ പേറുന്നു. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഭൗതികശാസ്ത്രത്തിന് ഇതിന് ഉത്തരമുണ്ടോ? ചിലർ പറയുന്നു ഇത് ബോധത്തിന്റെ കോൺഷ്യസ്നസ് കൈമാറ്റമാണെന്ന്. ഊർജത്തിന് നാശമില്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കും ഓർമ്മകൾക്കും എങ്ങനെ നാശം സംഭവിക്കും? ജെയിംസ് ലെയ്നിങ്ങർ എന്ന ബാലന്റെ കഥ നോക്കൂ. യുദ്ധവിമാനങ്ങളെക്കുറിച്ച് അവൻ പറഞ്ഞ കാര്യങ്ങൾ ആരെയും പേടിപ്പെടുത്തുന്നതാണ്. ഒരിക്കൽ പോലും വിമാനം കണ്ടിട്ടില്ലാത്ത ആ കുട്ടി താൻ മുൻജന്മത്തിൽ തകർന്നു വീണ വിമാനത്തിന്റെ പേരും സഹപ്രവർത്തകരുടെ പേരും കൃത്യമായി പറഞ്ഞു. അബോധ മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ഓർമ്മകൾ എവിടെ നിന്ന് വരുന്നു? ശാസ്ത്രം ഇന്നും ഇതിനെ ഒരു കെട്ടുകഥയായി തള്ളിക്കളയാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ തെളിവുകൾ അവശേഷിപ്പിക്കുന്ന ചോദ്യങ്ങൾ ബാക്കിയാണ്. നമ്മൾ വെറുമൊരു ശരീരമാണോ, അതോ കാലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഊർജമാണോ? നമ്മുടെ മസ്തിഷ്കം ഒരു അത്ഭുതമാണ്. പക്ഷേ ചില കുട്ടികൾ സംസാരിക്കാൻ തുടങ്ങുന്ന പ്രായത്തിൽ തന്നെ തങ്ങളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് പറയുന്നത് കേവലം ഭാവനയാണെന്ന് നമുക്ക് തള്ളിക്കളയാനാകുമോ? ശാസ്ത്രജ്ഞർ ഇതിനെ ക്രിപ്റ്റോംനേഷ്യ എന്ന് വിളിക്കാറുണ്ട്. അതായത് കുട്ടി എവിടെയെങ്കിലും വെച്ച് കേട്ട കാര്യങ്ങൾ സ്വന്തം ഓർമ്മയെന്നോണം അവതരിപ്പിക്കുന്നത്. പക്ഷേ ലണ്ടനിലെ ഒരു കുട്ടി ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരു പുരാതന ഗ്രാമത്തിലെ രഹസ്യവഴികളും അവിടുത്തെ പഴയ പള്ളിയുടെ ഉള്ളിലെ കൊത്തുപണികളും കൃത്യമായി വിവരിച്ചപ്പോൾ ശാസ്ത്രത്തിന്റെ ഈ സിദ്ധാന്തം തകർന്നു വീണു. ആ കുട്ടിക്ക് ആ അറിവ് എവിടെ നിന്ന് ലഭിച്ചു? അദൃശ്യമായ ഏതോ ഒരു ക്ലൗഡ് സ്റ്റോറേജിൽ നമ്മുടെ ഓർമ്മകൾ സൂക്ഷിക്കപ്പെടുന്നുണ്ടോ? ഇനി ചിന്തിക്കാൻ പോകുന്ന കാര്യം നിങ്ങളെ ശരിക്കും അത്ഭുതപ്പെടുത്തിയേക്കാം. നമ്മൾ പുനർജന്മം എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ സമാന്തര പ്രപഞ്ചങ്ങളിലെ പാരലൽ യൂണിവേഴ്സസ് നമ്മുടെ തന്നെ ജീവിതത്തെയാണോ? ക്വാണ്ടം ഫിസിക്സ് പറയുന്നത് ഒരേ സമയം പല പ്രപഞ്ചങ്ങളിൽ നമ്മൾ ജീവിക്കുന്നുണ്ടാകാമെന്നാണ്. ചില നിമിഷങ്ങളിൽ ഈ പ്രപഞ്ചങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ മറ്റൊരു ലോകത്തെ നമ്മുടെ ജീവിതത്തിന്റെ ഓർമ്മകൾ ഈ ലോകത്തേക്ക് ചോർന്നു വരുന്നു. നമ്മൾ പുനർജന്മം എന്ന് വിശ്വസിക്കുന്ന പലതും യഥാർത്ഥത്തിൽ മറ്റൊരു ഡയമെൻഷനിലെ നമ്മുടെ തന്നെ ജീവിതമാണെങ്കിലോ?
പുനർജന്മ കേസുകൾ പരിശോധിക്കുമ്പോൾ കണ്ടെത്തിയ മറ്റൊരു ഭയാനകമായ സത്യമുണ്ട്. സ്വാഭാവിക മരണം സംഭവിച്ചവരേക്കാൾ അതിക്രമങ്ങളിലൂടെയോ അപകടങ്ങളിലൂടെയോ അകാലത്തിൽ മരിച്ചവരാണ് കൂടുതൽ പേരും പുനർജന്മമായി തിരിച്ചുവരുന്നത്. എന്തുകൊണ്ടായിരിക്കും അത്? ആത്മാവ് അതിന്റെ ആഗ്രഹം പൂർത്തിയാക്കാതെ പിരിയുമ്പോൾ ആ ഓർമ്മകൾ മായാതെ നിൽക്കുന്നു എന്നതാണോ ഇതിന് കാരണം? തുർക്കിയിലെ ഒരു ബാലൻ തന്റെ മുൻജന്മത്തിൽ തലയ്ക്ക് വെട്ടേറ്റാണ് മരിച്ചതെന്ന് പറഞ്ഞപ്പോൾ അവന്റെ തലയോട്ടിയിൽ ജനിക്കുമ്പോൾ തന്നെ ആഴത്തിലുള്ള ഒരു പാടുണ്ടായിരുന്നു. ശരീരത്തിന് പഴയ ഓർമ്മകൾ മായ്ക്കാൻ കഴിഞ്ഞാലും ആത്മാവിന് ഏറ്റ മുറിവുകൾ ശരീരം വീണ്ടും പേറുന്നു എന്നതിന്റെ തെളിവല്ലേ ഇത്? നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ വെറും യാദൃച്ഛികതയാണോ, അതോ പ്രപഞ്ചം നമുക്കായി ബാക്കി വെച്ച നിഗൂഢമായ ചില സൂചനകളാണോ? ശാസ്ത്രത്തിന് ഇന്നും ബോധം അല്ലെങ്കിൽ കോൺഷ്യസ്നസ് എന്ന പ്രതിഭാസത്തെ പൂർണ്ണമായി വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരണം എന്നത് ഒരു അവസാനമാണെന്ന് ഭൗതികശാസ്ത്രം പറയുമ്പോൾ അതൊരു പുതിയ തുടക്കമാണെന്ന് നമ്മുടെ ഉള്ളിലെ ഏതോ ഒരു വികാരം മന്ത്രിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ ജീവിതം ഒരു വലിയ പുസ്തകത്തിലെ ഒരു പേജ് മാത്രമായിരിക്കാം. കഴിഞ്ഞുപോയ അനേകം പേജുകളിലെ മഷി ഇന്നും നമ്മുടെ മനസ്സിൽ എവിടെയോ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടാകാം. നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ടാണ് ചില കാര്യങ്ങളോട് നിങ്ങൾക്ക് ഇത്രയധികം ഭയം തോന്നുന്നത്? എന്തുകൊണ്ടാണ് ചില അപരിചിതരെ കാണുമ്പോൾ നിങ്ങൾ അറിയാതെ കണ്ണു നിറയുന്നത്? ഉത്തരങ്ങൾ ഒരുപക്ഷെ ശാസ്ത്രീയ ലബോറട്ടറികളിലായിരിക്കില്ല, മറിച്ച് കാലങ്ങൾക്കും ദൂരങ്ങൾക്കുമപ്പുറം നിങ്ങളുടെ ആത്മാവ് സഞ്ചരിച്ച വഴികളിലായിരിക്കാം. പുനർജന്മമുണ്ടോ ഇല്ലയോ എന്നത് ഇന്നുമൊരു നിഗൂഢതയായി തുടരുന്നു. പക്ഷേ
ഒന്നുറപ്പാണ്, ഈ പ്രപഞ്ചം നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വളരെ വലുതാണ്. അതിലെ രഹസ്യങ്ങൾ അതിലും ഭീകരവും. അടുത്ത തവണ കണ്ണാടിയിൽ നോക്കുമ്പോൾ ആലോചിക്കുക, ആ കണ്ണുകളിൽ നോക്കുന്നത് ഈ ജന്മത്തിലെ നിങ്ങൾ മാത്രമാണോ? അതോ ഇതിനു മുൻപ് ജീവിച്ച 1000 മനുഷ്യരുടെ ഓർമ്മകൾ കൂടി ആ കണ്ണുകളിൽ ഒളിഞ്ഞിരിപ്പുണ്ടോ? ഈ നിഗൂഢതയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിഗൂഢതകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. മറ്റൊരു അവിശ്വസനീയമായ രഹസ്യവുമായി നമുക്ക് വീണ്ടും കാണാം.